ഒരു മാസത്തിലേറെയായി വെസ്റ്റ് ബാങ്കിൽ ബന്ദികളാക്കപ്പെട്ട ഇന്ത്യൻ പൗരന്മാരെ മോചിപ്പിച്ചതായി ഇസ്രയേൽ അറിയിക്കുകയുണ്ടായി. നിർമ്മാണ തൊഴിലാളികളായ പത്ത് പേരെയാണ് ഇസ്രയേൽ അധികൃതർ പ്രധാനമായും കണ്ടെത്തി തിരികെ ടെൽ അവീവിൽ എത്തിച്ചിരിക്കുന്നത്. മോചിതരായ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുവാനായി ഇസ്രയേലിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്ന് ഇന്ത്യൻ എംബസി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ഒരു മാസത്തിലേറെയായി തടങ്കലിലായിരുന്ന ഇന്ത്യയിൽ നിന്നുള്ള പത്ത് തൊഴിലാളികളെ ഒറ്റ രാത്രി കൊണ്ട് രക്ഷപ്പെടുത്തിയതായി ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. നിർമ്മാണ പ്രവർത്തികൾക്കായി ഇസ്രയേലിലെത്തിയവരാണ് ബന്ദികളാക്കപ്പെട്ട തൊഴിലാളികളിൽ ഉൾപ്പെടുന്നവർ എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇവർക്ക് ജോലി വാഗ്ദാനം ചെയ്ത് വെസ്റ്റ് ബാങ്കിലേക്ക് എത്തിക്കുകയായിരുന്നു. പിന്നീട് ഇവരുടെ പാസ്പോർട്ടുകൾ കൈക്കലാക്കി ചിലർ ഇസ്രയേലിലേക്ക് കടക്കാൻ ശ്രമിച്ചതായ തരത്തിലും ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. മാത്രമല്ല, ഇസ്രയേൽ സൈന്യവും മന്ത്രാലയം ചേർന്ന് നടത്തിയ സംയുക്ത നീക്കത്തിലൂടെയായിരുന്നു തൊഴിലാളികളെ രക്ഷപ്പെടുത്തിയത്. ഇവരെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തു. ഇവരുടെ പാസ്പോർട്ട് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചത് ഇസ്രയേൽ സൈന്യം തിരിച്ചറിഞ്ഞതായും പിന്നീട് പാസ്പോർട്ട് തിരികെ നൽകിയതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനു ശേഷം പാലസ്തീനിൽ നിന്നുള്ള നിർമ്മാണ തൊഴിലാളികൾക്കും ഇസ്രയേലിലേക്ക് പ്രവേശിക്കുന്നതിന് കാര്യമായ വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമായിട്ടും പതിനാറായിരത്തോളം ഇന്ത്യൻ തൊഴിലാളികൾ ഇസ്രയേലിൽ എത്തിയിട്ടുണ്ടെന്ന് കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഈ രീതിയിൽ ഇസ്രയേലിലെത്തിയ ഇന്ത്യക്കാരെയാണ് ബലമായി വെസ്റ്റ് ബാങ്കിൽ പിടിച്ചുവെച്ചത്.